Hi friends, എല്ലാവർക്കും നെയ്യാർ രസോയിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീ പുരുഷ ഭേദമന്യേ പലരെയും അലട്ടുന്ന പ്രശ്നമാണല്ലേ നെറ്റി കയറുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രായം കഴിയുമ്പോൾ ഇത് സാധാരണയാണല്ലേ. ചിലർക്ക് ചെറുപ്പത്തിലേ ഈ പ്രശ്നമുണ്ടാകും. പ്രായത്തിനനുസരിച്ച് നെറ്റി കയറുന്നത് സാധാരണയാണല്ലേ. എന്നാൽ ഇത് പെട്ടെന്ന് ദൃഷ്ടിയിൽപ്പെടുന്നതാണ് പലരുടെ അസ്വസ്ഥതയ്ക്ക് കാരണം അല്ലേ. മുൻഭാഗത്തെ മുടി കൊഴിഞ്ഞു പോകുന്നതാണ് ഇതിന് പ്രധാന കാരണം. കുറുനിരകളെന്നറിയപ്പെടുന്ന ചെറിയ മുടി കൊഴിഞ്ഞു പോകുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം കേട്ടോ. ചിലർക്ക് ഇത് ചെറുപ്പത്തിലേ തുടങ്ങും. ഇത് കൊഴിഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും കേട്ടോ. അതുപോലെ തന്നെ പോഷകാഹാരക്കുറവ് പലപ്പോഴും ഇതിന് കാരണമാകാറുണ്ട് കേട്ടോ. വിശപ്പിന് രുചിക്കും വേണ്ടി കഴിച്ചിട്ട് കാര്യമല്ല, നമ്മുടെ പ്രോട്ടീൻ സമ്പുഷ്ടമായ പോഷകങ്ങളടങ്ങിയ ഭക്ഷണം തന്നെ കഴിക്കണം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സ്ത്രീകളിൽ thyroid, P C O D തുടങ്ങിയ ഹോർമോൺ പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് ഈ പ്രശ്നത്തിന് കാരണമാകാറുണ്ട് കേട്ടോ. ഇതുപോലെ മുടി വലിച്ചു കെട്ടുന്ന രീതിയിലെ ഹെയർ സ്റ്റൈലുകളും ഇതിന് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടൂ വീലറിൽ സഞ്ചരിക്കുന്നവരാണെങ്കിൽ ഹെൽമറ്റ് ധരിക്കുന്നതും നെറ്റി കയറുന്നതിന് ഉള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തല കെട്ടുമ്പോൾ വകുപ്പെടുത്ത് കെട്ടാറില്ല, അത് എന്നും ഒരേ സൈഡിൽ കെട്ടുന്നതും നമ്മുടെ നെറ്റി കയറുന്നതിന് കാരണമാകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതിനോടൊപ്പം ഓളെന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.